Oppo Find X9 ഈ ഒരു ഫോണിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു 1.5 മാസത്തിൽ കൂടുതലായിട്ട് എൻ്റെ വൈഫ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഒരു 65,000 രൂപയ്ക്കൊക്കെ മുകളിൽ സ്മാർട്ട് ഫോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് രണ്ട് സംശയമായിരിക്കും ഉണ്ടായിരിക്കുക. ഒന്ന്, ഈ ഒരു സ്മാർട്ട് ഫോൺ വേണോ അതോ ViVO X300 എന്ന് പറയുന്ന വിവോൻ്റെ സ്മാർട്ട് ഫോൺ വേണോ? അപ്പോൾ ഇതിൽ എൻ്റെ ചോയ്സ് ഏതാണ് എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം കാരണസഹിതം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുപോലുള്ള പ്രീമിയം സ്മാർട്ട് ഫോണുകൾ എടുക്കുന്നുണ്ടെങ്കിൽ Afath Technologies എന്ന് പറയുന്ന ഒരു ഷോപ്പിൻ്റെ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവർ oppo, Vivo, Realme smart ഫോണുകളുടെ ഡയറക്റ്റ് ഡീലറാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ പ്രൈസിൽ ഈ സ്മാർട്ട് ഫോണുകൾ അവിടെ നിന്ന് വാങ്ങാനായിട്ട് പറ്റും. ഇനി പ്രീമിയം സ്മാർട്ട് ഫോണുകളാണെങ്കിൽ ഡയറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങാനുള്ള ഓപ്ഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുതുതായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബോക്സിൻ്റെ ഉള്ളിൽ oppo find X9 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ കൂടാതെ 80 വാട്ടിൻ്റെ സൂപ്പർ ഹൂക്ക് അഡാപ്റ്റർ ഉണ്ടായിരിക്കും, cable, case, SIM ejector, documentation, ഇത്രയും കാര്യങ്ങളാണ് ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ഫോണിൻ്റെ മെയിൻ ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻ ഞാൻ പറയാം. അതായത് 6.59 ഇഞ്ച് വരുന്ന LTPS AMOLED display ആണ് വരുന്നത്. 7025 mAh battery വരുന്നുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity 9500 എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ബാക്കി ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ഭയങ്കര വലുതുമല്ല, ഭയങ്കര കോമ്പാക്റ്റും അല്ല, ഒരു സെമി കോമ്പാക്ട് സൈസിലാണ് വരുന്നത്. കയ്യിൽ ഹോൾഡ് ചെയ്യാനൊക്കെ ഓക്കെയാണ്. 203 ഗ്രാമാണ് ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് വരുന്നത്. IP66, 68, 69 dust and water protection കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ഫ്രെയിമാണ് വരുന്നത്. അതുപോലെ ഡിസ്പ്ലേക്ക് പ്രൊട്ടക്ഷനായിട്ട് ഗോറില്ല ഗ്ലാസ് 7 ഐയുടെ പ്രൊട്ടക്ഷനാണ് വരുന്നത്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ പ്രോ വേരിയൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഡിക്കേറ്റഡ് ക്യാമറ ബട്ടൺ ഉണ്ടല്ലോ, അത് ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ ആ ഒരു സ്നാപ്പ് കീ ഉണ്ടല്ലോ, അതിവിടെ വരുന്നുണ്ട് കേട്ടോ. 6.59 ഇഞ്ച് വരുന്ന LTPS AMOLED display പാനലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ ആയതുകൊണ്ട് തന്നെ LTPO AMOLED display panel use ചെയ്യാമായിരുന്നു. ഡിസ്പ്ലേയുടെ സൈഡിൽ ഒരു നെഗറ്റീവായിട്ട് പറയാനുള്ളത് LTPO AMOLED display panel use ചെയ്യാമായിരുന്നു എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് നമ്മളുടെ യൂസർ എക്സ്പീരിയൻസിനെ ബാധിക്കുന്നില്ല കേട്ടോ. ബാക്കി നമ്മൾ ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഈവൻ ലോ ലൈറ്റിലാണെന്നുണ്ടെങ്കിലും വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. നല്ല റിച്ച് കളേഴ്സ് വരുന്ന ഒരു ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. രാത്രി കാലങ്ങളിൽ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് PWM ഡിമ്മിങ്ങിൻ്റെ ഫീച്ചർ വരുന്നുണ്ട്. പിന്നെ HDR10+ൻ്റെ, HDR വിവിഡിൻ്റെ, പിന്നെന്താ എല്ലാ സർട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇതേപോലെ എടുത്ത് പറയേണ്ട കാര്യമാണ് ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടും നല്ല ലൗഡാണ്, ക്രിസ്പാണ്, ക്ലിയർ ആണ്. ഒരു സാമ്പിൾ കേൾക്കാം.
നമ്മൾ ഫുൾ വോളിയത്തിലിട്ടാലും ക്രാക്കിങ് സൗണ്ടോ അല്ലെങ്കിൽ പതർച്ചയോ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. ബോട്ടം സൈഡിൽ നിന്നാണ് കൂടുതൽ ലൗഡ്നെസ് വരുന്നത്. ടോപ്പ് സൈഡിൽ നിന്ന് ഒരു 40% മാത്രമേ നമുക്ക് ആ ഒരു ലൗഡ്നെസ് ഫീൽ ചെയ്യുള്ളൂ. ഇപ്പോൾ സിനിമ കാണാനാണെങ്കിലും ഷോർട്സ്, റീൽസ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഫോൺ സ്പീക്കർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. മീഡിയ ടെക്കിൻ്റെ സൈഡിൽ നിന്നുള്ള ഡിമെൻസിറ്റി 9500 എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പവർഫുൾ പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ LPDDR5Xൻ്റെ റാം ടൈപ്പും UFS 4.1 storage ടൈപ്പും വരുന്നുണ്ട്. നമ്മളുടെ നോർമൽ യൂസൊക്കെ ഉണ്ടല്ലോ, വളരെ സ്മൂത്തായിട്ട് എടുക്കുന്നുണ്ട്. ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്നതാണെങ്കിലും സ്വിച്ച് ചെയ്യുന്നതാണെങ്കിലും ക്യാമറ ഓപ്പൺ ആയി വരുന്നതാണെങ്കിലും ഈവൻ ഷട്ടർ സ്പീഡ് ആണെങ്കിലും വളരെ സ്മൂത്തായിട്ട് തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ഒരു തരത്തിലുള്ള ലാഗും നമ്മളുടെ നോർമൽ യൂസിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടേ പറ്റുന്നില്ല. അതുപോലെ റാം മാനേജ്മെൻറ്റും എടുത്ത് പറയേണ്ട കാര്യമാണ്. ഏകദേശം ഒരു 10-25 ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നാലും നമ്മൾ കുറച്ച് കഴിഞ്ഞ് വന്ന് ഏതെങ്കിലും ആപ്പ് എടുത്ത് നോക്കിയാലും എവിടെയാണോ നമ്മൾ ലെഫ്റ്റ് ചെയ്തത് അവിടെ തന്നെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ട് വരും. സോ നല്ല രീതിക്ക് തന്നെ ആ ഒരു മെമ്മറി മാനേജ്മെൻറ്റും ആ ഒരു സ്മൂത്ത്നെസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പെർഫോമൻസ് സൈഡിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത്, നമ്മൾ ഇൻറ്റൻസ് ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് കുറച്ച് നേരമെങ്കിലും ക്യാമറ ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ആക്കി വെക്കുകയാണെങ്കിൽ ഫോൺ പെട്ടെന്ന് വാം ആവുന്നുണ്ട്. അതൊരിക്കലും ഓവർ ഹീറ്റിലോട്ട് പോകുന്നില്ല. പിന്നെ വാം ആയാലും അത് അതേപോലെ തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും നമ്മളെ പെർഫോമൻസിനെ ബാധിക്കുന്നില്ല കേട്ടോ. പിന്നെ ഗെയിമിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ഈ ഒരു ഫോൺ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുവേണ്ടി നമുക്ക് iQOO 15 പോലുള്ള അല്ലെങ്കിൽ OnePlus 13 പോലുള്ള ഫോണുകൾ അവൈലബിൾ ആണ്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ക്യാമറയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഫോണാണ്, അല്ലാതെ ഗെയിമിങ്ങിന് വേണ്ടി ട്യൂൺ ചെയ്തിട്ടുള്ള ഒരു ഫോണല്ല. എന്നാലും നമുക്ക് ഹൈ ഗ്രാഫിക്സ് ഗെയിമായിട്ടുള്ള കോൾ ഓഫ് ഡ്യൂട്ടി ആണെങ്കിലും BGMI ആണെങ്കിലും എല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ കളിക്കാൻ പറ്റുന്നുണ്ട്. ഒരു തരത്തിലുള്ള ലാഗോ സ്റ്റട്ടേഴ്സോ ഒന്നും നമ്മൾ ഫേസ് ചെയ്യാനായിട്ട് പോകുന്നില്ല. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം കളിക്കുന്ന സമയത്ത് ഫോൺ ചൂടാവുന്നുണ്ട്, അത് അതേപോലെ തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. കാരണം വേപ്പർ ചാമ്പർ കൂളിംഗ് സിസ്റ്റം ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാനുള്ളത്, പലരുടെയും ഒരു തെറ്റായ ധാരണ ഈ വേപ്പർ ചാമ്പർ കൂളിംഗ് സിസ്റ്റം ഉണ്ടെങ്കിൽ ഫോൺ ഒരിക്കലും ചൂടാവില്ല എന്നുള്ളതാണ്. ആക്ച്വലി അങ്ങനെ അല്ല കേട്ടോ. നമ്മൾ ഏത് ഇൻറ്റൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഫോൺ ഹീറ്റാവും, അതിൽ യാതൊരു സംശയവുമില്ല. ആ ഹീറ്റായത്, ആ ചൂടായത് എത്ര പെട്ടെന്ന് അത് കുറയ്ക്കുന്നു, അവിടെയാണ് ഈ പറയുന്ന വേപ്പർ ചാമ്പർ കൂളിംഗ് സിസ്റ്റവും ബാക്കി തെർമൽസ് കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ടെക്നോളജി ഇരിക്കുന്നത്. അല്ലാതെ ഇതൊരിക്കലും ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടെക്നോളജി അല്ല. ആയ ചൂടിനെ പെട്ടെന്ന് പുറത്തേക്ക് തള്ളുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ തണുപ്പിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന വേപ്പർ ചാമ്പർ കൂളിംഗ് സിസ്റ്റം അടക്കം അല്ലെങ്കിൽ കൂളിംഗ് ഫാനിൻ്റെ അടക്കം പ്രധാനമായിട്ടുള്ള ആ ഒരു വർക്ക് വരുന്നത്. ആൻഡ്രോയിഡ് 16 ബേസ്ഡ് ColorOS 16 ആണ് ഔട്ട് ഓഫ് the box നമുക്ക് കിട്ടുന്നത്. 5 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷനും എക്സ്ട്രാ ഒരു വർഷത്തെ സെക്യൂരിറ്റി പാച്ചും ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് oppo ഓഫർ ചെയ്തിട്ടുണ്ട്. ഒരു നെഗറ്റീവ് എടുത്ത് പറയാനുള്ളത്, ഇപ്പോൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുന്ന ഒരു ഫോണിൽ നമുക്ക് അത്യാവശ്യം ബ്ലോട്ട് വേഴ്സ്, അതായത് third party pre installed applications ഇതിൽ വരുന്നുണ്ട്.
സോ ഓപ്പോൻ്റെ ഒരു flagship മോഡൽ എന്ന് പറയുമ്പോൾ അതിൽ നിന്നെങ്കിലും അവർക്ക് ഈ പറയുന്ന ബ്ലോട്ട് വേഴ്സ് ഒഴിവാക്കാമായിരുന്നു. എന്തായാലും അത്യാവശ്യം ബ്ലോട്ട് വേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാം നമ്മൾ കുത്തിയിരുന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ടതായിട്ട് വരും. വൺസ് ഇതെല്ലാം കളഞ്ഞ് ആ ഒരു ക്ലീൻ ലെവലിലോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ തൊട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് one of the best software experience ആയിരിക്കും. ഇതിനേക്കാളും നല്ല UI experience കിട്ടണമെങ്കിൽ പിന്നെ നമുക്ക് സാംസങ്ങിൻ്റെ One UI 8-ലോട്ട് പോകേണ്ടി വരും. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ലെവലിൽ നിൽക്കുന്നത്. അവരെ ബീറ്റ് ചെയ്യാനായിട്ട് ഗൂഗിളിന് പോലും പറ്റിയിട്ടില്ല ഇതുവരെ. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മളുടെ ആ ഒരു ആനിമേഷൻ ഉണ്ടല്ലോ, ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്നതാണെങ്കിലും ക്ലോസ് ചെയ്യുന്നതാണെങ്കിലും ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര സ്നാപ്പിയാണ്. ഇങ്ങനെ ഒഴുകി നടക്കുന്ന ആ ഒരു ഫീൽ, ആ ആനിമേഷനൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഒരു തരത്തിലുള്ള ലാഗോ സ്റ്റട്ടേഴ്സോ ബഗ്ഗുകളോ ഒന്നും തന്നെ ഞങ്ങൾ ഈ ഒരു ഫോണിൻ്റെ സൈഡിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇനി അത് മാത്രമല്ല കേട്ടോ, ഞാൻ Oppo Find X9 പ്രോയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഗൂഗിളിൻ്റെ ഡയലർ അല്ലാത്തതുകൊണ്ട് തന്നെ അനൗൺസ്മെൻറ്റ് ഇല്ലാതെ കോൾ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആപ്പ് ഡ്രോവർ നോക്കുകയാണെങ്കിൽ അവിടെ കാറ്റഗറീസ് എന്ന് പറയുന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് റൈറ്റിലോട്ട് സ്വൈപ്പ് ചെയ്യുകയാണെങ്കിൽ കിട്ടും. ഇപ്പോൾ ഓരോ ആപ്പുകളും കാറ്റഗറൈസ് ചെയ്ത് ഫോൾഡർ ആക്കിയിട്ട് ഇടാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ്, ക്യാമറയ്ക്ക് വേണ്ട ആപ്ലിക്കേഷൻ, ഗെയിമുകൾ എല്ലാം ഓരോ ഫോൾഡറിലാക്കിയിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. സോ അതൊക്കെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇനി AIയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഗാലറിയുടെ സൈഡിൽ, ക്യാമറയുടെ സൈഡിൽ നമുക്ക് AI image editor, enhancement, ഈ പറയുന്ന ഇറേസർ, അതുപോലുള്ള സ്ഥിരം കിട്ടുന്ന എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. എല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഗൂഗിളിൻ്റെ AI സൈഡിലോട്ട് വരുമ്പോൾ ജെമിനി, ജെമിനി ലൈവ്, അതുപോലെ സർക്കിൾ ടു സെർച്ച് പോലുള്ള എല്ലാ സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സും അവിടെയും കിട്ടുന്നുണ്ട്. ഇതെല്ലാം കൂടാതെ ഇവരുടെ Oppo mind space എന്ന് പറയുന്ന ആ ഒരു കീയും കൊടുത്തിട്ടുണ്ട്. അതായത് ഡയറക്റ്റ് AI സ്പേസിലോട്ട് നമുക്ക് പോകാൻ പറ്റും. അതും ഇപ്പോൾ ഗൂഗിൾ ജെമിനി ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജെമിനിനോട് ചോദിക്കുകയാണെങ്കിൽ നമ്മളുടെ മൈൻഡ് സ്പേസും കൂടി, അതായത് ആ ഒരു സ്നാപ്പ് സ്പേസ് കൂടി നോക്കിയതിന് ശേഷമായിരിക്കും ഒരു റിസൾട്ട് തരിക. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സും ഈ ഒരു ഫോണിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 50 മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ക്യാമറ, 50 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, ഇത് കൂടാതെ 2 മെഗാ പിക്സലിൻ്റെ ഒരു മോണോക്രോം സെൻസർ കൂടി ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ റിയർ സൈഡിലെ ക്യാമറ സെറ്റപ്പ് വരുന്നത്. അതുകൂടാതെ 32 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയും വരുന്നുണ്ട്. സോ ഇതിൻ്റെ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, ക്യാമറ ഔട്ട്പുട്ട്, അത് ഡേ ലൈറ്റ് ആയിക്കോട്ടെ, ലോ ലൈറ്റ് ആയിക്കോട്ടെ, ഇനി നൈറ്റ് ആയിക്കോട്ടെ, ഏത് ലൈറ്റിംഗ് കണ്ടീഷൻ ആണെങ്കിലും അടിപൊളി ഫോട്ടോസാണ് തരുന്നത്. അത് സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും എന്ത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, എന്ത് ഒബ്ജക്റ്റ് ആയിക്കോട്ടെ, വളരെ ഡീറ്റെയിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്രയൊക്കെ സൂം ചെയ്ത് നോക്കിയാലും അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽ ഉണ്ടല്ലോ, അത് മിസ്സാവുന്നില്ല. നമുക്ക് അത്രയും സൂം ചെയ്ത് നോക്കാൻ പറ്റും. അത്രയും ക്വാളിറ്റിയുള്ള, അത്രയും ഡീറ്റെയിൽ ഉള്ള ഫോട്ടോസാണ് കിട്ടുന്നത്. അത് തന്നെ നമ്മൾ ലോ ലൈറ്റിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ബ്ലാക്ക് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ഷാഡോ മാനേജ്മെൻ്റ് ഒക്കെ നല്ലപോലെ ചെയ്ത് വെക്കുന്നുണ്ട്. ഒട്ടും ക്രഷഡായി പോകുന്നില്ല. അതായത് ആ ബ്ലാക്ക് നൈസായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അറിയാം നമുക്കൊരു ക്യാമറയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത്, അതിൻ്റെ പ്രോസസ്സിങ് എന്താണെന്നുള്ളത്. സോ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് one of the best camera ഔട്ട്പുട്ടാണ് ഇവിടെ കിട്ടുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മൊബൈൽ ക്യാമറ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ലൈഫിൽ വരുന്ന നല്ല മൊമെൻറ്റ്സ് നമുക്ക് ക്യാപ്ചർ ചെയ്ത് വെക്കണം. അതിന് ഈ ഒരു സാധനം ബെസ്റ്റാണ് കേട്ടോ, ഒരു സംശയവും വേണ്ട. അതേപോലെ ഇതിൽ കൊടുത്തിരിക്കുന്ന അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ 50 മെഗാ പിക്സലിൻ്റെ ആയതുകൊണ്ട് തന്നെ ആ ഒരു കളർ ടോൺ ഉണ്ടല്ലോ, അവിടെ ഷിഫ്റ്റ് ഒന്നും വരുന്നില്ല. ആ ഒരു നല്ല കളർ ടോൺ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഡീറ്റെയിൽ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് തന്നെയാണ് അവിടെ കിട്ടുന്നത്. അവിടെയും എന്താ പറയുക, മോശമാണ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ഇനി പെരിസ്കോപ്പ് ടെലിഫോട്ടോ ക്യാമറയുടെ സൈഡിലോട്ട് വരുമ്പോൾ 3x ആണ് നമുക്ക് ഒപ്റ്റിക്കലി സൂം ചെയ്യാനായിട്ട് സാധിക്കുക. അടിപൊളി ഔട്ട്പുട്ടാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്യാമറ സിസ്റ്റത്തിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ പോർട്രേറ്റ് ഔട്ട്പുട്ടാണ്. അത് നമ്മൾ ഈ പറയുന്ന 3x എടുത്തിട്ടൊന്ന് സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മളുടെ മുടി ഉണ്ടല്ലോ, അത് ഓരോ ലെയറും നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും. ഒട്ടും സ്മൂത്തൻ ചെയ്ത് സോഫ്റ്റൻ ചെയ്ത് പോകുന്ന ഒരു പ്രശ്നം വരുന്നതേയില്ല. 120x വരെയാണ് മാക്സിമം സൂമിങ് പോസിബിൾ ആയിട്ടുള്ളത്. അതിലൊരു 30x അല്ലെങ്കിൽ 35x വരെയുള്ള ഫോട്ടോസ് അത്യാവശ്യം യൂസബിൾ ആണ്. അതിന് മുകളിലോട്ട് നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു 100x എത്തുന്ന സമയത്ത് ഈ അത്രയും ലെങ്ത്തിലുള്ള ബോർഡുകൾ വായിക്കാനായിട്ട് യൂസ് ചെയ്യാം. അതിപ്പോൾ നമ്മൾ പ്രോസസ്സ് ചെയ്ത് വരുന്ന സമയത്ത് ശരിക്കും ആ ബോർഡിൽ എന്താണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ വായിക്കാനായിട്ട് പറ്റുന്നുണ്ട്. സോ സൂം ചെയ്ത് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന നല്ല ഔട്ട്പുട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സെൽഫി ഫോട്ടോസാണ് നമുക്ക് കിട്ടുന്നത്. സ്കിൻ ടോൺ ആണെങ്കിലും നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പോർട്രേറ്റ് ഔട്ട്പുട്ടൊക്കെ ആ ഒരു ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഒട്ടും ഓവർ പ്രോസസ്ഡ് ആയിട്ട് എനിക്ക് തോന്നിയതേ ഇല്ല. ഇനി വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ റിയർ ക്യാമറയിൽ 4K at 120 FPS സെൽഫിയുടെ സൈഡിൽ 4K at 60 FPS ആണ് മാക്സിമം റെസൊല്യൂഷൻ കിട്ടുക. അതുകൂടാതെ ലോഗ് വീഡിയോസ്, അതായത് കളർ ഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ലോഗ് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വീഡിയോസ് തന്നെയാണ് കേട്ടോ ഇവിടെയും കിട്ടുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, മൊത്തത്തിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ക്യാമറ സെൻട്രിക് ആയിട്ടുള്ളൊരു ഫോണാണ് Oppo Find X9 എന്ന് പറയുന്നത്. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ക്യാമറ UI കൂടി ഒന്ന് കാണാം. നമുക്കിവിടെ മാസ്റ്റർ മോഡ്, വീഡിയോ തന്നെ നമുക്ക് എക്സ്ട്രാ ഫിൽറ്റേഴ്സ് വരുന്നുണ്ട്. അതുപോലെ ഫോട്ടോസ് അവിടെയും എക്സ്ട്രാ ഫിൽറ്റേഴ്സ് കിട്ടുന്നുണ്ട്. പിന്നെ പോർട്രേറ്റ്, ഹാസൽബ്ലാഡ്, ഹൈറസ്. ഇനി മോറിലോട്ട് പോകുന്ന സമയത്ത് ഇഷ്ടം പോലെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ എക്സ്പാൻഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അവിടെ നമുക്ക് പല കളർ ടോണിൽ ഇതേപോലെ ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റും. അതിൽ തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. അവിടെയാണ് ഈ പറയുന്ന മോണോക്രോം സെൻസർ ഉണ്ടല്ലോ 2 മെഗാ പിക്സലിൻ്റെ, അത് വർക്ക് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അത്യാവശ്യം വേണ്ട എല്ലാ ക്യാമറ ഓപ്ഷൻസും അല്ലെങ്കിൽ ക്യാമറ ഫീച്ചേഴ്സും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സ്കാനർ ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഫാസ്റ്റ് ആണ്, സെക്യൂർ ആണ്. ജസ്റ്റ് നമ്മളുടെ വിരൽ തട്ടുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഫേസ് അൺലോക്ക്, അത് നമ്മളുടെ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതും വളരെ സ്പീഡായിട്ട് ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഞാൻ എടുത്ത് പറയണ്ടല്ലോ, ഇതൊരു flagship ഫോണാണ്. അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമുക്ക് രണ്ട് 5G SIM use ചെയ്യാം.
അല്ലെങ്കിൽ ഒരു eSIM use ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഡാറ്റ സ്പീഡാണെങ്കിലും കോളിംഗ് എക്സ്പീരിയൻസ് എല്ലാം ഓക്കെയാണ്. വൈഫൈ 7 വരുന്നുണ്ട്, അവിടെയും ഡാറ്റ സ്പീഡ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. വൈഫൈ കോളിങ്ങും ഓക്കെയാണ്. ബ്ലൂടൂത്ത് 6 ആണ്, അവിടെയും സ്റ്റേബിൾ ആണ്. TWS, smart watch കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കി, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. NFC-യുടെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്, അതേപോലെ ഇൻഫ്രാറെഡ് പോർട്ടിൻ്റെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം ഒരു പേടിയുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അത്രയും നല്ലൊരു ബാറ്ററി ലൈഫ് ഇതിൽ നിന്ന് കിട്ടണം. ഇവിടെ 7025 mAh നല്ലൊരു വലിയ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഏകദേശം 10 മണിക്കൂറോളമാണ് കേട്ടോ എനിക്ക് സ്ക്രീൻ ഓൺ ടൈം കിട്ടിയത്. അതായത് ഒരു ദിവസം ഒന്നര ദിവസമൊക്കെ ഈസിലി ഇത് ഓടിപ്പോക്കോളും. ഇവിടെ 80 വാട്ടിൻ്റെ ചാർജിങ് സ്പീഡാണ് സപ്പോർട്ട് ചെയ്തത്. അഡാപ്റ്റർ നമുക്ക് ബോക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. അതുകൂടാതെ വയർലെസ് ചാർജിങ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 50 വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് സ്പീഡും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു സൈഡും സെറ്റാണ്. അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോകുക, അതായത് ഐഡിയൽ ഡ്രെയിനേജ് പോലുള്ള ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തില്ല. 80 വാട്ടിൻ്റെ ചാർജിങ് അഡാപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂർ 1 മണിക്കൂർ 5 മിനിറ്റ് കൊണ്ട് 0 to 100 full charge ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരു 20-25 മിനിറ്റ് കൊണ്ട് തന്നെ 50% മുകളിലും പോകുന്നുണ്ട്. സോ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി ലൈഫാണ് കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഐഡിയൽ ഡ്രെയിനേജ് പോലുള്ള, അതായത് വെറുതെ ഫോൺ ഇരിക്കുന്ന സമയത്ത് അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോകുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അബ്നോർമലായിട്ട് ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങളോ ഒന്നും തന്നെ ബാറ്ററിയുടെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു ഫോൺ എടുക്കണോ ViVO X300 എന്ന് പറയുന്ന ഫോൺ എടുക്കണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എൻ്റെ ചോയ്സ് oppo find X9 എടുക്കാനായിരിക്കും. അതിനുള്ള പ്രധാന കാരണം ഒന്ന് ഇതിൻ്റെ ഡിസൈൻ. അത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഡിസൈനാണ്. മറ്റേത് നമ്മൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയ X200 സീരീസുമായിട്ടുള്ള സിമിലർ ഡിസൈനിലാണ് ആ ഒരു ഫോൺ വന്നത്. അതുകൂടാതെ ഫോണിൻ്റെ സൈസ് X300 എന്ന് പറയുന്നത് ഭയങ്കര കോമ്പാക്ട് സൈസിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റ് സൈസിലാണ് ഇത് വരുന്നത്. ഒട്ടും വലുതുമല്ല എന്നാൽ ഭയങ്കര ചെറുതുമല്ല, ആ ഒരു പെർഫെക്റ്റ് സൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ബാറ്ററി നമുക്ക് ViVO X300 6040 mAh ബാറ്ററിയാണ് വരുന്നത്. ഇവിടെ 7025 mAh ബാറ്ററിയാണ് വരുന്നത്. ഇനി സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ അവിടെയും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ് ബെസ്റ്റ്. രണ്ട് ഫോണിലും പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് ബ്ലോട്ട് വേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫൺടച്ച് OS മാറി അവിടെ ഒറിജിൻ OS ആണ്. സ്റ്റിൽ എന്നെ സംബന്ധിച്ചിടത്തോളം the best എന്ന് പറയുന്നത് ഈ പറയുന്ന കളർ OS തന്നെയാണ്. ഇനി ക്യാമറയുടെ സൈഡിലോട്ട് വരുമ്പോൾ ViVO X300 സീരീസിൽ നിന്ന് കിട്ടിയതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സ്കിൻ ടോൺ, അതായത് കളർ ടോൺ ഉണ്ടല്ലോ ക്യാമറയുടെ സൈഡിൽ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ദാ ഈ ഒരു oppo find X9 സീരീസിലാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത്, അതായത് ViVO X300നേക്കാളും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് oppo find X9 എന്ന് പറയുന്ന ഈ ഒരു മോഡലായിരിക്കും. Velvet red, space black, titanium grey എന്ന് പറയുന്ന 3 കളർ ഓപ്ഷനിലാണ് ഈ ഒരു ഫോൺ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ, പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ വെൽവെറ്റ് റെഡ് എന്ന് പറയുന്ന കളർ ഓപ്ഷനിലോട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം നല്ല രസമുണ്ട്, നമ്മൾ ഏത് കോസ്റ്റ്യൂം ഇട്ടാലും ആ ഒരു കളർ ഉണ്ടല്ലോ, നല്ല രസമാണ് അത് കാണാനായിട്ട്.
അതിൻ്റെ പേരിൽ ഇവിടെ വൈഫായിട്ട് അടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. എനിവേ 12 GB RAM 256 GB internal memory വരുന്നതിന് 75,000 രൂപയും 16 GB RAM 512 GB internal memory വരുന്ന വേരിയൻറ്റിന് 85,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പുറമെ 10% ബാങ്ക് ഡിസ്കൗണ്ട് oppo കൊടുക്കുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആ ഒരു 10% ഡിസ്കൗണ്ട് കൂടാതെ അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന അഫാത്ത് ടെക്നോളജീസായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇനി എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ Instagram ID ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.